ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു കൊട്ടാരം കാണാൻ വന്നതാണ്. എറണാകുളത്താണ് ഈ കൊട്ടാരം. നമ്മുടെ മണിച്ചിത്രത്താഴ് ചിത്രം ഷൂട്ട് ചെയ്തില്ലേ, ഫിലിം ഷൂട്ട് ചെയ്തേ കൊട്ടാരം കാണാൻ വന്നതാണ് നമ്മൾ.
Concrete dreams where the neon glows. Every block tells a tale the whole city knows.
ശോഭനയുടെ Thom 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 ഇനി വിടമാട്ടേ ഇന്നേക്ക് 30-ാം നാൾ എന്നൊക്കെ പറഞ്ഞൊരു പടം ഉണ്ടല്ലോ, ആ പടം ഷൂട്ട് ചെയ്തൊരു കൊട്ടാരത്തിലെ കൊട്ടാരം കാണാനാണ് നമ്മളിവിടെ വന്നത്.
Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night.
ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള വൈബൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം.
Soulful samples lift the darkness to light.
ഇത് ഞാൻ മുറ്റത്ത് പുറത്തുള്ള നമ്മളങ്ങോട്ട് കയറുന്ന വഴികളും കാര്യങ്ങളും അവിടെയുള്ള ചെടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കണേ.
Beat kicks pound like a heartbeat fight. These gritty vibes keep my story in sight.
അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ഭംഗിയാട്ടോ. രണ്ട് സൈഡിലും നിറയെ ഫ്ലവറും ചെടികളൊക്കെ വെച്ച് നല്ല ഉഷാറായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
Graffiti on the walls paint the struggle and climb. The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme snares punch louder than the city's own chime.
അങ്ങനെ നമ്മൾ ആ പടികൾ കയറി പോണതും കൊട്ടാരം വരെയുള്ള video നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ടിടുന്നതിന് second part, third part അങ്ങനെ നമുക്ക് ഇടാം.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
മൊത്തത്തിലൊരു വീഡിയോയിൽ ചെയ്യുമ്പോൾ അത് നല്ല length വരുന്നുണ്ട് വീഡിയോക്ക്.
Beat kicks pound like a heartbeat fight.
അപ്പം നമ്മളിതാ കൊട്ടാരത്തിൻ്റെ frontage മൊത്തമാണ് നമ്മൾ ഈ കാണിക്കണത്.
These gritty vibes keep my story in sight.
അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറി പോകണമെന്നൊക്കെ പടിപടിയായിട്ടാ കയറണത്.
Street lights flicker on this endless trail.
ഞാൻ ഓരോ പടി കയറുമ്പോഴും പടിയുണ്ട്, 4 step, പിന്നെ നിരന്ന സ്ഥലം, പിന്നെ 4 സ്റ്റെപ്പ്, പിന്നെ നിരന്ന സ്ഥലം, അങ്ങനെയാണ്.
Each corner whispers a hero or fail. Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
ഇങ്ങനെ ഞാൻ ഈ ചെടികളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് പോണത്. നിറയെ ബോഗൺവില്ല വെച്ചിട്ടുണ്ട്. എന്താ പടി ഇത് കണ്ടില്ലേ? അതാ എന്താ അതേ 4 സ്റ്റെപ്പ് അല്ല 5 സ്റ്റെപ്പില്ല, എൻ്റെ കയ്യിൽ നിന്ന് തെറ്റിയതാണ്.
Boom bap echoes through the alleys at night.
5 സ്റ്റെപ്പ് ഇട്ടാ. അങ്ങനെ കയറി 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 അങ്ങനെ പോവാണ്.
Soulful samples lift the darkness to light.
ഇങ്ങനെ ഇതൊക്കെ കൊട്ടാരത്തിലൊക്കെ കയറി പോണ പടികളാണ് കേട്ടോ.
Beat kicks pound like a heartbeat fight.
അതിൽ ഒഴിച്ചു പോയിട്ടുണ്ട് കുറേയൊക്കെ.
These gritty vibes keep my story in sight.
പഴയ സിറ്റുവേഷൻ ആണ് കേട്ടോ ഒക്കെ. പഴയ ഒരു എന്താ പറയുക, നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് മൊത്തം. പിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, എല്ലാതും മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ നമ്മൾ ആ സ്റ്റെപ്പൊക്കെ കയറി അങ്ങനെ പോകുമ്പോൾ പോയിട്ടാണ്. രണ്ട് സൈഡിലും ചെടികളാണ്. അതാ നോക്കി, അത്രയും ലോങ് നമുക്ക് കയറാനുള്ളതാട്ടാ. കുറേ ദൂരം നടന്ന് കയറാണ്ട്. അപ്പുറത്തോട്ട് കൂടെ വണ്ടിയൊക്കെ പോകട്ടെ. നമ്മൾ വണ്ടി എടുത്തിട്ട്, നമ്മൾ വലിയ വണ്ടി ഇരുന്നപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടില്ല.
Street lights flicker on this endless trail.
അങ്ങനെ ഞങ്ങളങ്ങനെ കയറിപ്പോണേ. ഞങ്ങൾ കുറേ ആളുകളൊന്നും പോയിട്ടുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
Each corner whispers a hero or fail.
താഴ്ന്ന് നോക്കുമ്പോൾ തോന്നി എനിക്ക് കയറി പോവണ്ടില്ലായിരുന്നു, പോണ്ട, പോയി കാണണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ച്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
പിന്നെയും കാണണം. അപ്പോൾ അങ്ങോട്ട് തന്നെ കയറി കയറി പോയി കുറേ നടക്കാണ്ട്. അപ്പം എന്തായാലും ഇങ്ങനെ നടന്ന് പോണ ഇടയിലതാ ഈ ചെടികളും കാര്യങ്ങളും
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോകാൻ നല്ലൊരു ഭംഗിയുള്ള ഏരിയ, നല്ല സ്ഥലങ്ങളോട്ടാ.
Beat kicks pounds like a heartbeat fight.
ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടിത് കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
These gritty vibes keep my story in sight.
ഇഷ്ടംപോലെ ജനങ്ങളുണ്ട്. വണ്ടിയൊക്കെ താഴെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കണേ. ഞാൻ ഫസ്റ്റായിട്ടാ ഇവിടെ കാണാൻ വരുന്നത്.
ഫേമസ് ആയൊരു കൊട്ടാരാണിത്. ഇതുണ്ട് ഇതിൻ്റെ ഈ ചെടികളുടെയൊക്കെ ഭംഗി. അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോയിരുന്നു. വീഡിയോ എടുത്തെടുത്തെടുത്ത് നിറയെ ഇങ്ങനത്തെ ചെടികളാണ് വെച്ചിട്ടുള്ളത്. പനൻ്റെ പോലുള്ള തെങ്ങ് ഇങ്ങനെ കാഴ്ചക്ക് വെച്ചതാട്ടോ, അലങ്കാര ചെടിയാണ്, അല്ലാണ്ട് സാധാരണ തെങ്ങല്ല.
Concrete dreams where the neon glows. Every block tells a tale the whole city knows.
രണ്ട് സൈഡ് ഇതുപോലെ തന്നെ കേട്ടാ. ഒരു
Rhythms in the shadows where the cold wind blows.
പിന്നെ കള്ളിമുള്ളുള്ള പൂവുള്ള ചെടി വെച്ച്, പിന്നെ ഒരു പച്ച ചെടി വെച്ച്, പിന്നെ ഇങ്ങനെ തന്നെ, പിന്നെ അങ്ങനെ തന്നെ, അങ്ങനെ രണ്ട് സൈഡും, ആ സൈഡ് ഈ സൈഡ് രണ്ട് side opposite സൈഡും രണ്ട് ഭാഗം ഒരേപോലെയാണ് ചെടി വെച്ചിട്ടുള്ളത്.
Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Beat kicks pound like a heartbeat fight.
കണ്ടിട്ടില്ല? എന്തൊരു ഭംഗിയറിയാം മുറ്റത്തിൻ്റെ ആ സൈഡിൽ കൂടി ആകാശ നീലിമയും അതിൻ്റെ ഭംഗി, ആ കൂട്ടത്തിൽ ഈ പടികളുടെ ഭംഗി എല്ലാം കൂടി കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്.
These gritty vibes keep my story in sight. Graffiti on the walls paint the struggle and climb.
ഇതാ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ചെടികൾ ഇങ്ങനെ വെച്ചത് ഒരു ഫ്ലവറുള്ള പൂവ്, വീണ്ടും ആ പച്ച ചെടി.
The clock keeps spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom bap echoes through the alleys at night.
കൊട്ടാരത്തിൽ മൊത്തം അങ്ങനെ സ്റ്റെപ്പുകളിൽ മൊത്തം അങ്ങനെ തന്നെ ഒന്നത് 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 ഇങ്ങനെ വെച്ചിട്ട് ആ കൊട്ടാരത്തിലോട്ട് എത്തുന്ന step Full തീരുന്ന വരെ.
Soulful samples lift the darkness to light. Beat kicks pounds like a heartbeat fight.
താഴെയൊക്കെ 4 step കഴിഞ്ഞ് എത്തി നിരന്ന സ്ഥലം അങ്ങനെയായിരുന്നു.
These gritty vibes keep my story in sight.
ഇവിടെ പഠിപ്പിച്ചടുപ്പിച്ച് കുറേ പടികളൊക്കെ കാണുന്നുണ്ട്.
Street lights flicker on this endless trail.
അതാണ് കേട്ടോ കൊട്ടാരം.
Each corner whispers a hero or fail.
കൊട്ടാരം അങ്ങ് ദൂരെ കാണുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ റോഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
നമുക്ക് റോഡിൽ വന്നൊക്കെ അവിടെ വണ്ടി ഇറങ്ങിയൊക്കെ പോവാം. ഇപ്പം നിങ്ങൾ കാണില്ലേ സ്റ്റെപ്പ്? ഞാൻ പറഞ്ഞില്ലേ ഒരു പൂവ് തന്നെ എല്ലായിടത്തും.
Boom bap echoes through the alleys at night.
ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ അവിടെ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ.
Soulful samples lift the darkness to light.
നമ്മളൊക്കെ കയറി പോകുമ്പോൾ തന്നെ നല്ലോണം നനച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ daily നനച്ചൊക്കെ കൊടുത്ത്, 2 നേരം നനച്ചൊക്കെ കൊടുത്താവും ഈ ചെടിയൊക്കെ ഇങ്ങനെ നിർത്തണേ.
Beat kicks pound like a heartbeat fight.
വെട്ടി നിർത്തിയതാണ്.
These gritty vibes keep my story in sight.
ഇത് അതിലൂടെ അങ്ങോട്ടൊക്കെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൊട്ടാരം കണ്ടില്ലേ? അതാണ് കൊട്ടാരം. നമ്മൾ കുറേ ആളുണ്ട്, നമ്മളെ കൂടെ വന്നവരൊന്നും വീഡിയോയിലില്ല. ഇത് വേറെ എവിടുന്നൊക്കെ വന്നവരൊക്കെയാണ്. ഞാൻ നേരത്തെ ക്യാമറയും കൊണ്ട് പോന്നിട്ടുണ്ട്.
Street lights flicker on this endless trail.
കാര്യമായിട്ട് മുറ്റത്തിൻ്റെ ഹൈലൈറ്റൊക്കെ തന്നെ ചെടികളും അത് അവിടെ ഒരുക്കിയ ഭംഗിയും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ്.
Each corner whispers a hero or fail.
കൊട്ടാരത്തിൽ ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ.
Smooth flow cutting through the urban scale,
നമ്മൾ ഓരോ പാർട്ട് ഓരോ പാർട്ട് അങ്ങനെ ഇട്ടിട്ട് പോവാം.
where truths are spoken and tales unveiled.
ഇത് നോക്കിയ ചെടികളുടെ ഒരു കൂമ്പാരം തന്നെ.
Boom bap echoes through the alleys at night.
എന്നിട്ട് മാവ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
Soulful samples lift the darkness to light.
ഇതാ Last പടിയാണ് നമ്മൾ ഈ കയറുന്നത്. ലാസ്റ്റ് 4 പടിയൊന്നല്ല കേട്ടോ, നേരത്തെ നമ്മൾ കാണിച്ചില്ലേ 4 പടിയൊന്നല്ല.
Beat kicks pounds like a heartbeat fight.
അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് 4 പടിയല്ല, ലാസ്റ്റത്തെ പടി കുറേ കയറാനുണ്ട് കേട്ടോ.
These gritty vibes keep my story in sight.
അങ്ങനെ അതേ നമ്മളിതാ കൊട്ടാരത്തിൻ്റെ സൈഡിലോട്ട് എത്തിയതാ. ഈ ചെടി വെച്ചതിൻ്റെ അപ്പുറത്താ മറ്റേ കൈതോല പോലുള്ള ആ ചെടിയില്ലേ, അത് നിറയെ വെച്ചിട്ടുണ്ട് ചുമരിൽ.
അപ്പോൾ നമ്മളാ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലോട്ട് ചെന്നപ്പോൾ നമ്മളോട് പറഞ്ഞത് ചെരുപ്പ് അവിടെ കൊണ്ട് വെച്ചിട്ട് വരാൻ. അതാ ആ മാർബിളിന്റെ കല്ലിൽ കൂടെ ചവിട്ടി ചവിട്ടി പോയിട്ട് ചെരുപ്പ് അവിടെ ചെരുപ്പ് വെക്കാനായിട്ട് ഷെൽഫും കാര്യങ്ങളും കുറച്ച് ദൂരത്തായിട്ടുണ്ട് കേട്ടോ.
These gritty vibes keep my story in sight.
നമ്മൾ ചെരുപ്പ് വെക്കാനൊക്കെ പോയി ഒരു ഷെൽഫിൽ ചെരുപ്പ് വെച്ചതാ.
Street lights flicker on this endless trail.
ഇതാണ് കേട്ടോ കൊട്ടാരം. കൊട്ടാരം നിങ്ങൾ കണ്ടില്ലേ, കൊട്ടാരത്തിന്റെ സൈഡ് ഭാഗമാണ് ഇതൊക്കെ.
Each corner whispers a hero fail.
മൊത്തത്തിലാണ് കൊട്ടാരം കാണുന്നത്. ഇത് അതിന്റെ പുൽത്തകിടിയാണ് കൊട്ടാരത്തിലോട്ട് കയറുന്നതിന്റെ. ഈ marble പരവതാനില്ലേ, marble വിരിച്ച ആ വഴിയിലൂടെയാണ് നമ്മൾ ചെരുപ്പ് വെക്കാൻ പോണത് കേട്ടോ.
Smooth flow cutting through the urban scale, where truths are spoken and tales unveiled.
ചെരുപ്പ് വെച്ച് ചെരുപ്പിട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ഇങ്ങോട്ട് പോരുമ്പോൾ ചെരുപ്പ് ഊരി വെച്ച്, അപ്പം ചെരുപ്പ് ഊരി വെച്ചപ്പോൾ ആ മാർബിളിൽ ചവിട്ടാൻ വയ്യ, കാല് പൊള്ളണേ.
Boom bap echoes through the alleys at night. Soulful samples lift the darkness to light.
അപ്പം നമ്മൾ ആ ചെരുപ്പ് പുൽത്തകിടി നടന്നതാണ്.
Deep kicks pound like a heartbeat fight.
ഇപ്പം ഇതാ നമ്മൾ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലോട്ട് കയറി പോവണേ. അവർക്ക് പ്രവേശിക്കണ പ്രവേശന കവാടാണത്.
These gritty vibes keep my story in sight.
First സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കയറി കയറി പോയി എന്താ കൊട്ടാരത്തിലോട്ട് കയറി പോവണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കൊട്ടാരം മൊത്തം ഒരുക്കിയത് കാണാൻ. നാല് സൈഡിൽ ഇതുപോലെ കവർ ചെയ്തിട്ട് പടികളാണ് കവർ ചെയ്തിട്ട് രണ്ട് സൈഡിൽ കൂടിയും കയറി പോയി. ഈ ഭാഗത്തും ആ ഭാഗത്തൊക്കെ കൊട്ടാരത്തിലൂടെ കയറുന്നതാണ്.
Street lights flicker on this endless trail.
ഒരു ഭാഗത്തൂടെ കയറി വേറെ ഏതോ ഒരു ഭാഗത്തോട്ട് നമ്മൾ ചെരുപ്പ് വെച്ച ഭാഗത്തോട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്.
Each corner whispers a hero or fail.
ഇതാണ് കൊട്ടാരത്തിന്റെ first views കേട്ടോ.
Smooth flow cutting through the urban scale,
starting ആണത് കൊട്ടാരം.
where truths are spoken and tales unveiled. Boom bap echoes through the alleys at night.
കൊട്ടാരത്തിന്റെ ഉൾവശമാണിത്. നമ്മളെ മണിച്ചിത്രത്താഴ് പടല്ലേ, അത് ഷൂട്ട് ചെയ്ത കൊട്ടാരാണ് ഈ കൊട്ടാരം കേട്ടോ.
Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
അത് Pathanapuram കൊട്ടാരം എന്നാണ് പറഞ്ഞത്. ഈ കൊട്ടാരത്തിൽ ഇഷ്ടം പോലെ ശില്പിയും കാര്യങ്ങളും ഇതാ നോക്കി.
These gritty vibes keep my story in sight.
അതിന്റെ ഫ്രണ്ടേജിലാണ് ഈ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കടപ്പാണ് കേട്ടാ ഫ്ലോറിലൊക്കെ വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. കൊട്ടാരത്തിന്റെ ഫുൾ വ്യൂസാണ് ആ TV-യിൽ കാണിക്കണത് കേട്ടാ. ഇത് ഇഷ്ടം പോലെ കാണാണ്ടിട്ട് ഈ കൊട്ടാരം നമ്മളിപ്പോൾ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ ബാക്കിയുള്ള പാർട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ.